സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം മുതൽ വയനാട് വരെ 7 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. അതേസമയം കർശന മുന്നറിയിപ്പുമായി കെഎസ്ഇബി. അപകടകരമായിട്ടുള്ള പോസ്റ്റുകൾ, വൈദ്യുതി ലൈനുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കെഎസ്ഇബിയെ നേരത്തെ തന്നെ അറിയിക്കാനും നിർദ്ദേശമുണ്ട്. മഴ കനക്കുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുതി ലൈൻ തട്ടിയുള്ള മരണങ്ങൾക്കും അപകടങ്ങൾക്കും പിന്നാലെയാണ് കെഎസ്ഇബിയുടെ ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം കൂടി പുറത്തേക്ക് വരുന്നത്. ടിന്റുദാസ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ടിന്റു, ഇന്നും അതിശക്തമായ മഴയുണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ദേവിക, സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് മുന്നറിയിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം മുതൽ വയനാട് വരെയുള്ള 7 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ ഛത്തീസ്ഗഡിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാണ് വരുന്ന 5 ദിവസം മഴ കനക്കുന്നത്. ഈ ദിവസങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, മൺസൂൺ ഇത്തവണ നേരത്തെയാണ് എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാനത്ത് അതിതീവ്ര മഴയായിരുന്നു ലഭിച്ചത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇന്ന് വടക്കൻ ജില്ലകൾക്കാണ് പ്രത്യേകമായിട്ടും തീവ്ര മഴയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷദ്വീപ് മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിൽ ഇത്തരത്തിൽ മത്സ്യബന്ധനത്തിന് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന മഴ, മണ്ണിടിച്ചിൽ ഇതിനൊക്കെ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ശ്രദ്ധ പാലിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ മൺസൂണിൽ ഏറ്റവും നമുക്ക് വേദനാജനകമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ലൈൻ കമ്പികൾ പൊട്ടിയും അതോടൊപ്പം തന്നെ വൈദ്യുതി ലൈനുകൾ പൊട്ടിയുള്ള അപകട മരണങ്ങളും അപകടങ്ങളുമായിരുന്നു. KSEB ഇത്തരത്തിൽ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ നേരത്തെ തന്നെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിതീവ്ര മഴയിൽ അല്ലെങ്കിൽ മഴയിൽ ഇത്തരത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ മരങ്ങൾ ഒടിഞ്ഞു കിടക്കുന്നതായിട്ടോ മരങ്ങൾ വൈദ്യുതി ലൈനിന് മുകളിൽ ഒടിഞ്ഞു കിടക്കുന്നതായിട്ടോ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ KSEB അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒടിഞ്ഞു വീണ മരങ്ങളിൽ തൊടാതിരിക്കുക തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായി ഇത്തരത്തിൽ KSEBയുടെ വൈദ്യുത ലൈനിൽ ചാഞ്ഞു കിടക്കുന്ന മരങ്ങൾ മുറിക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണങ്ങളൊക്കെ അതിദാരുണമായിട്ടുള്ള മരണങ്ങളായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദുരന്ത നിവാരണ അതോറിറ്റിയും റവന്യൂ വകുപ്പും ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നേരത്തെ നൽകിയിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന വെള്ളപ്പൊക്കം, മേഘവിസ്ഫോടനം തുടങ്ങിയവയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കാണുന്നത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം.
ശരി,
വരുന്ന 5 ദിവസം സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കും. ഛത്തീസ്ഗഡ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദമാണ് ഈ തീവ്ര മഴയ്ക്ക് കാരണം. ദേവിക.
അത് തന്നെയാണ്, ശക്തമായ മഴ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ അറിയിച്ചത് കൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രതാപൂർവ്വം മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തേക്ക് വരുന്ന അറിയിപ്പ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് KSEBയുടെ ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തേക്ക് വരികയാണ്. പൊട്ടിയ ലൈൻ കമ്പികളോ പോസ്റ്റിൽ മറ്റ് പ്രശ്നങ്ങളോ കാണുകയാണെങ്കിൽ ഉടനടി തന്നെ KSEBയെ വിവരം അറിയിക്കുക എന്നൊരു ജാഗ്രതാ നിർദ്ദേശം കൂടി പൊതുജനങ്ങൾക്കിപ്പോൾ നൽകുന്നൊരു സാഹചര്യമുണ്ട്.